الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് തടസ്സങ്ങൾ വന്നിട്ട് കച്ചവടവും മറ്റുമൊന്നും നടക്കാതെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റി സലാമത്തിലാക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ വളരെ നമുക്ക് ആവശ്യമായ ഒരു കാര്യം, പെട്ടെന്ന് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ പറ്റുന്ന ഒരു ടിപ്സാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കാൻ, നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണ് ഇൻഷാ അല്ലാഹ്. ഇത് മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തന്നത് വെറുതെയല്ല, ഒരുപാട് ഫലം അതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം വളരെ നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഒന്നുമില്ല, നമ്മൾ പറയാൻ പോകുന്നത് സൂറത്ത് യാസീൻ ഓതണം. പക്ഷെ അത് ഓതുന്നതിന് ചില കാര്യങ്ങളുണ്ട്. നമുക്കറിയാമല്ലോ, സൂറത്ത് യാസീൻ ഖുർആനിന്റെ ഹൃദയമാണ്. വഖൽബുൽ ഖുർആനി, ഖുർആനിന്റെ ഹൃദയമാണ് യാസീൻ എന്ന് പറയുന്നത്. യാസീൻ ഓതിയാൽ തന്നെ യാസീന്റെ പകുതിയാകുമ്പോൾ അള്ളാഹുവിന് നല്ല രീതിയിലാണ് ഓതുന്നതെങ്കിൽ, നല്ല രീതിയിൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അവന്റെ ആ യാസീൻ തീരുന്നതിന് മുമ്പ് അവന്റെ ഉദ്ദേശം അള്ളാഹു സ്വീകരിക്കുമെന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസുണ്ട്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ആ സൂറത്ത് യാസീൻ മഹത്തുക്കൾ പറയുന്ന രൂപത്തിൽ ഓതിയാൽ ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ സാധാരണ യാസീൻ ഓതുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ കേട്ട് പഠിക്കുന്ന ആൾക്കാരുണ്ട്. ആ കേട്ട് പഠിക്കുക, നോക്കി ഓതി പഠിക്കാതെ കേട്ട് പഠിച്ച് സമായിയായ ഇൽമിൽ കൂടി പഠിക്കുന്നവരുണ്ട്. അതായത് കേട്ട് പഠിക്കും, മറ്റുള്ളവർ ഓതുന്നത് കേട്ടിട്ട് പഠിക്കുന്നവർ. ചിലപ്പോൾ നമ്മുടെ വീടുകളിലുള്ളവരൊക്കെ തെറ്റ് ഓതാറുണ്ട്. ആ തെറ്റ് ഓതുന്നത് കേട്ടിട്ട് ആ തെറ്റ് അതേപോലെ പഠിച്ചു വെക്കുന്ന ആൾക്കാരുണ്ട്. അത് വളരെ ഗുരുതരമായൊരു കാര്യമാണ്. ആ തെറ്റുകളല്ലേ വീണ്ടും നമ്മൾ ഓതുന്നത്, പിന്നെങ്ങനെയാ നമ്മുടെ യാസീൻ സ്വീകരിക്കുന്നത്? അതുകൊണ്ട് നമ്മൾ വൃത്തിയായി ഓതി പഠിക്കണം. ഓതി പഠിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ആ സൂറത്ത് യാസീൻ നമ്മുടെ നല്ല നീയത്തോടു കൂടി ഓതിയാൽ അള്ളാഹു അത് കബൂൽ ചെയ്യും, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ നമ്മൾ ഓതേണ്ട രീതിയുണ്ട്. നമ്മുടെ ഉദ്ദേശ സാഫല്യത്തിന് വേണ്ടിയിട്ട് യാസീൻ നമ്മൾ ഓതണം. പക്ഷെ ചില ആയത്തുകൾ ചില ആയത്തുകൾ വരുമ്പോൾ അതിൻ്റെ എണ്ണം നമ്മൾ വർദ്ധിപ്പിക്കണം.
എണ്ണം നമ്മൾ വർദ്ധിപ്പിച്ച് ഓതിയാൽ നമുക്ക് വല്ലാത്ത ഗുണമാണ് കിട്ടുന്നത്. അത്ഭുതകരമായ ഫലമാണ്. വളരെ പെട്ടെന്ന് തന്നെയാണ് ആവശ്യം നിറവേറാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്കതിന്റെ രൂപം നോക്കാം. സുബൈ നിസ്കാരത്തിന് ശേഷം നാല് തവണയാണ് യാസീൻ ഓതേണ്ടത്. എപ്പോഴാ? സുബൈ നിസ്കാര ശേഷം നാല് തവണയാണ് യാസീൻ ഓതേണ്ടത്. ഓരോ തവണയും യാസീൻ എന്നത് ഏഴ് തവണ ആവർത്തിക്കുക. യാസീൻ യാസീൻ. സൂറത്ത് യാസീൻ ഓതുമ്പോ യാസീൻ എന്നുള്ളത് ഏഴ് തവണ ആവർത്തിക്കണം. അങ്ങനെ നമ്മൾ ഓതി ഓതി വന്നു. സൂറത്ത് യാസീന്റെ മുപ്പത്തി എട്ടാമത്തെ ആയത്ത് വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. ഈ ആയത്തെത്തുമ്പോ നമ്മൾ പതിനാല് തവണയാണ് ഓതേണ്ടത്. പതിനാല് തവണയാണ് ഓതേണ്ടത്. അൻപത്തിയെട്ടാമത്തെ ആയത്തിലേക്ക് എത്തുമ്പോ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്നെത്തുമ്പോ ഏഴ് തവണയാണ് നമ്മൾ ഓതേണ്ടത്. അവിടെ ഓതി എൺപത്തിയൊന്നാമത്തെ ആയത്തിലേക്ക് എത്തുമ്പോ അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം. ഇത് പന്ത്രണ്ട് തവണയാണ് ഓതേണ്ടത്. ശേഷം സൂറത്ത് പൂർത്തിയാക്കി ഓതുക. പിന്നീട് ഫാത്തിഹ ഒരു തവണ ഓതുക. ശേഷം മുഖ്യമായ ആവശ്യം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഇതിനുത്തരം ലഭിക്കുമെന്ന് മഹാന്മാരെ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതേപോലെ ഓതാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണേ. നിന്റെ ആവശ്യം അല്ലാഹു പൂർത്തീകരിച്ചു തരുന്നതാണ്. യാസീൻ സാധാരണ നിലയിൽ നമ്മൾ ഓതുന്നത് പോലെ കാണാതെ ഓതുന്ന കാര്യമല്ല പറയുന്നത്. ഒളവെടുത്തുകൊണ്ട് കിബിലയ്ക്ക് മുന്നിട്ടുകൊണ്ട് ഒളവോടുകൂടി ആ സൂറത്തു യാസീന്റെ ഓരോ ഹർഫുകളും നോക്കി നല്ല വൃത്തിയായി തജ്വീദിന്റെ നിയമത്തോടുകൂടി ഓതിയാൽ വല്ലാത്ത പ്രതിഫലമാണ്. പെട്ടെന്ന് തന്നെ ആവശ്യം പൂർത്തീകരിച്ചു കിട്ടുന്നതാണ്. അല്ലാഹുവേ, ഈ വാക്ക് കേട്ടിട്ട് ഓതുന്ന ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുണ്ട് റബ്ബേ. അവരുടെ ആവശ്യങ്ങളെ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. ആവശ്യങ്ങളെ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. നിന്റെ വിശുദ്ധമായ ഖുർആനിനെ കലാമിനെ മുറുകെ പിടിച്ചുകൊണ്ടോതുന്നവരാണ്, അത് വിശ്വസിച്ചു കൊണ്ടോതുന്നവരാണ്. ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും ആഗ്രഹങ്ങൾ മുഴുവനും നീ സബലീകരിച്ചു കൊടുക്കണേ അല്ലാ, സബലീകരിച്ചു കൊടുക്കണേ അല്ലാ, നിറവേറ്റി കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ ശിഫയാകാൻ വേണ്ടി ഓതുന്നവരുണ്ട്. അല്ലാഹുവേ, ആ രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. അതുകൊണ്ട് സൂറത്ത് യാസീൻ ഓതുമ്പോ ആ ആവശ്യങ്ങൾ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഓതണേ പെങ്ങളെ. ആ സമയത്ത് നിന്റെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. അള്ളാഹുവേ, നിന്റെ കലാമിന്റെ ഹൃദയമാണ്, ഹൃദയമാണ്, ഹൃദയമാണ്. ആ ഹൃദയം വെച്ചുകൊണ്ട് ഞങ്ങൾ നിന്നോട് ദുആ ചെയ്യുകയാണ്. സൂറത്ത് യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യുമ്പോ ആ ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലോ, സിഹറിനെ തൊട്ട് കാക്കണേ അല്ലാ, അത് നീ ബാത്തിലാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കോ. യാ ലത്തീഫ് യാ അല്ലാ, യാ സലാമു യാ അല്ലാ, യാ റഹ്മാനു യാ റഹീം യാ അല്ലാ എന്നുള്ള ദിക്റും നിങ്ങൾ അധികരിപ്പിച്ചോ, വല്ലാത്ത പ്രതിഫലമാണ്. അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങൾ സബലീകരിച്ച് തരുന്നതാ, നമ്മുടെ ആഖിറം അള്ളാഹു നന്നാക്കുന്നതാണ്, ഈമാൻ അള്ളാഹു പരിശുദ്ധമാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ മറന്നു പോകരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഈ സൂറത്ത് യാസീൻ ഞാൻ പറഞ്ഞതുപോലെ ഓതുകയും ഈ ദിക്റുകൾ നീ ചൊല്ലുകയും അതിനുശേഷം ദുആ ചെയ്യുകയും ചെയ്താൽ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ, ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും നീ കബൂൽ ചെയ്യണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരുടെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കണേ അല്ലാ. അവരുടെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.